നാട്ടിലെ എല്ലാ നന്മകളും പങ്കാളിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാകട്ടെ എല്ലാവരും കൊടുക്കുന്ന വിഹിതത്തേക്കാൾ കൂടുതൽ വിഹിതം അദ്ദേഹം കൊടുക്കും. നമസ്കാരാനന്തരം താടിയിൽ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികൾ നിലത്തേക്ക് വീണ് ഉതിർന്നു വീണ് തീരുന്നതിന് മുമ്പ് ഒരു കെട്ട് ലോട്ടറി ആയിട്ടാണ് വരിക. അങ്ങനെ കുറേ ആളുകളുണ്ട്. നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാ നന്മകളുണ്ട്. പക്ഷേ ലോട്ടറി അവർക്കൊരു ഹരമാണ്. അതെടുത്താലോ ആ എടുക്ക് ഇടക്കൊക്കെ ഒന്ന് അടിക്കും. അതിൻ്റെ ഒരു വിഹിതം എപ്പോഴെങ്കിലുമൊക്കെ പള്ളിക്ക് ആവശ്യമല്ല വന്നാൽ അതും കൊടുക്കും. ഇവൻ ലോട്ടറിക്കാരനാണെന്ന് അറിഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ലാതെ കുറേ ആളുകൾ അത് വാങ്ങി കയ്യിൽ വെക്കുകയും ചെയ്യും. പണത്തിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്? ഈ ലോട്ടറി എടുക്കുന്ന ഇത്തരം മുഅ്മിനീങ്ങളെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താണ്? സാമ്പത്തികമായ കെട്ടുറപ്പും ഭദ്രതയൊക്കെ വന്നു കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പങ്കൊക്കെ പള്ളിക്ക് മദ്രസക്കൊക്കെ കൊടുത്ത് ഇതൊക്കെ ഒന്ന് സ്കോർ ചെയ്യാന്നാണ് നിങ്ങൾ വിചാരിക്കുന്നല്ലേ? നിങ്ങളുടെ സ്നേഹത്തെ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. പഴയ കാലത്ത് യേശുദാസ് പാടിയ ഒരു പാട്ടിൻ്റെ വരികളിൽ നമ്മളൊക്കെ ചിന്തിക്കാനുള്ള ഒരു ചിന്തോദീപകമായൊരു വരിയുണ്ട്. തൊണ്ടക്കുഴിയിൽ റൂഹെത്തിയാൽ പിന്നെ തൗബ ഫലിക്കൂല, പാപങ്ങൾ മാത്രം വരവ് വെച്ചോരല്ലേ തൗബക്ക് വഴിയില്ല. തൊണ്ടക്കുഴി റൂഹെത്തിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ പറഞ്ഞിട്ടും കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും ഒരു കാര്യമില്ല. കാരണം എന്തെല്ലാം നന്മ ചെയ്താലും ലോട്ടറി, ഇത് മുസ്ലിമീങ്ങളോടാണ് പറയുന്നത് കേട്ടോ, മറ്റാരും ഇത് ഏറ്റെടുക്കേണ്ട വിഷയമല്ല. ലോട്ടറി അള്ളാഹുവിൻ്റെ ദീൻ നിഷിദ്ധമാക്കിയ സംഗതിയാണ്. അത് വാങ്ങുകയും അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് സുഭിക്ഷമായ ആഹാരം കഴിക്കുകയും അതിലിങ്ങനെ ആനന്ദം കൊണ്ട് നടക്കുന്ന മനുഷ്യരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ഇബാദത്ത് പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂൽ ചെയ്യുന്നതിന് ഇത് തടസ്സമായി മാറും. അതുകൊണ്ട് ചിന്തിക്കുക, തൊണ്ടക്കുഴി റൂഹെത്തുന്നതിന് മുമ്പ് തന്നെ ചിന്തിക്കുക, ഇത് ഹറാമാണ്, ഇത് ഒരു നിലക്കും നമ്മൾ ന്യായീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ല. ഇതിൻ്റെ പണം കൊണ്ട് ഏതെങ്കിലും യത്തീമായ കുഞ്ഞിനെ കൊണ്ട് കല്യാണം നടത്തിയിട്ടോ മദ്രസക്ക് കൊടുത്തിട്ടോ പള്ളിക്ക് കൊടുത്തിട്ടോ ഇത് സാധൂകരിക്കാൻ ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ ധരിച്ച വെള്ളക്കുപ്പായാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന മറ്റുള്ളവർക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കൊടുത്തേക്കെ കൊണ്ട് ഇത് സ്കോർ ചെയ്യാമെന്നും ലെവൽ ചെയ്യാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ലെവൽ ചെയ്യാൻ കഴിയില്ല. കടുത്ത തെറ്റ്, അള്ളാഹുവിൻ്റെ ദീൻ വിലക്കിയ കാര്യമാണ് എന്നുള്ള ബോധവും ബോധ്യവും ഓരോ മുസൽമാനും ഉണ്ടാകട്ടെ. ഞാൻ ദിനം പ്രതി പലരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പള്ളി കമ്മിറ്റിയിലടക്കമുള്ള ആളുകൾ, പള്ളി ജമാഅത്തിന്റെ കമ്മിറ്റികൾ അടക്കമുള്ള ആളുകൾ നിർലോഭം യാതൊരുവിധ മനസ്താപവും ഇല്ലാതെ ലോട്ടറി പരസ്യമായിട്ട് എടുക്കുക. ഉസ്താദ്മാരെ കാണുമ്പോൾ ഒരു ആക്ഷൻ, ഒരു ആക്ഷനൊക്കെ, ഒരു പ്രത്യേക ആക്ഷനൊക്കെ കാണിക്കുന്നതാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉസ്താദന്മാർ കാണലല്ല പ്രശ്നം, അല്ല ഇതൊക്കെ അറിയുന്നുണ്ടെന്നുള്ള പ്രശ്നം. നിങ്ങൾ എന്ത് തിന്മ ചെയ്താലും എന്ത് അധാർമിക പ്രവർത്തനം ചെയ്താലും നാട്ടുകാർ കാണുന്നു, നാട്ടുകാരെന്ത് പറയുന്നു, ഞാനൊരു സംവിധാനത്തിൽ ഇരിക്കുന്നല്ലേ എന്നൊന്നുമല്ല ഭയപ്പെടേണ്ട. റബ്ബ് ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ മാനം കെടലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഇത്തരം തിന്മകൾ, അള്ളാഹു വിലക്കിയ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക. സംശുദ്ധമായ പണം കൊണ്ടേ നമുക്ക് വളരാൻ കഴിയും. ഇതൊക്കെ ലോട്ടറി അടിച്ചിട്ട് സമാധാനത്തെ ജീവിക്കുന്ന ഒരാളെ ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാമോ?
ലോട്ടറി അടിച്ചിട്ട് സമാധാനപൂരിതമായി ജീവിക്കുന്ന ഒരാളെ ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാൻ കഴിയും. എത്രയോ ആളുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. കുറേ മുസ്ലിമീങ്ങളെയൊക്കെ എനിക്കറിയാം. ലോട്ടറി അടിച്ച് ഇന്ന് അവൻ്റെയൊക്കെ ജീവിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ മരുന്ന് പോലും വാങ്ങാൻ കഴിയില്ല. ഒരു നേരത്തെ മരുന്ന് പോലും വാങ്ങാൻ ഗതിയില്ലാതെ പള്ളിക്കവാടങ്ങളിൽ നിന്ന് ആളുകൾ ഇട്ട് കൊടുക്കുന്ന പത്ത് രൂപ നോട്ടിന് വേണ്ടി ബക്കറ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയാണിത്. പടച്ചവന് പൊരുത്തമല്ലാത്ത സമ്പത്ത് തിന്നും വളർന്നുമൊക്കെ വന്നാൽ നമ്മുടെ മനസ്സമാധാനം തകർന്നു പോകും. ലോട്ടറി അടിച്ച പത്ത് നാൽപ്പത് ലക്ഷം രൂപ ലോട്ടറി അടിച്ചിട്ട് സ്ഥലം മേടിച്ചിട്ടു, അതെല്ലാം എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം കൈ നീട്ടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് വേണ്ട, അന്നന്ന് അധ്വാനിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾ ജീവിക്കുക. എടാ മക്കളെ, നിങ്ങൾ ഈ ലോട്ടറി എടുത്ത് ഓരോ ദിവസവും അഞ്ഞൂറും അറുന്നൂറ് രൂപ ലോട്ടറി എടുക്കും. ഇതൊക്കെ നിങ്ങളുടെ പിള്ളേർ തിന്നേണ്ട പൈസയാണ്, നിങ്ങളുടെ ഭാര്യ ഉടുക്കേണ്ട പൈസയാണ്, നല്ല വസ്ത്രം ധരിക്കേണ്ട പൈസയാണ്, നിങ്ങളുടെ മക്കൾ സുഭിക്ഷമായ ആഹാരം കഴിക്കേണ്ട പണമാണിത്. ഇതിങ്ങനെ കൊടുത്ത് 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 ഏതെങ്കിലും ഒരു സമയത്തൊരു പതിനായിരം രൂപ അടിച്ചു കഴിയുമ്പോൾ പിന്നെ ഒന്നുകൂടെ ലഹരി കൊടുത്ത് കടം കയറി മുടിഞ്ഞ്, ലോട്ടറി എടുത്തെടുത്ത് കടം കയറി മുടിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് അവസാനം എത്തുമ്പോഴത്തേക്ക് ഒരു അടിയടിക്കും, ഒരു പതിനായിരം രൂപ, പിന്നെ സമാധാനം, പിന്നെ വീണ്ടും എടുക്കുകയാണ്. ഇങ്ങനെ മുച്ചൂടും നിങ്ങളെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഇന്ന് തന്നെ ഇത് പൂർണ്ണമായി ഒഴിവാക്കുക. രണ്ടാമത്തത്, ലോട്ടറി എടുക്കുന്നവൻ്റെ പണം മേടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ പോലും മേടിച്ച് കുടിക്കരുത്. ലോട്ടറി എടുക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒരു ഗ്ലാസ് ചായ പോലും ഒരു മുസൽമാൻ മേടിച്ച് കുടിക്കരുത്. അത്രയും നിസ്സാ അവനെ നിരുത്സാഹപ്പെടുത്തുകയും അവനെ നിസ്സാരമാക്കി അവനെ അവിടുന്ന് ഒഴിവാക്കി വിടുകയും ചെയ്യണം. അവൻ്റെ ഒന്നും നമുക്ക് വേണ്ട. അള്ളാഹ്ക്ക് പൊരുത്തമല്ലാത്ത ഒരു മുതലും നമ്മുടെ ഉള്ളിലേക്ക് പോകരുത്, നമ്മുടെ മക്കളുടെ ഉള്ളിലേക്കും പോകരുത്. കടുത്ത പട്ടിണിയിൽ, കടുത്ത ദാരിദ്ര്യത്തിൻ്റെ കൊടുമുഴിയിൽ ജീവിക്കുമ്പോഴല്ലേ ഹുസൈൻ റളിയല്ലാഹു അൻഹു ചെറിയൊരു സാധനം എടുത്ത് വായിലേക്ക് ഇട്ടപ്പോൾ വായിലിങ്ങനെ വിരലിട്ട് തുപ്പിച്ചത്. അള്ളാഹുവിന് പൊരുത്തമല്ലാത്ത ഒരു സാധനവും തൻ്റെ പേരക്കുട്ടിയുടെ വയറ്റിലേക്ക് പോകാൻ പാടില്ലെന്ന നിർബന്ധം അള്ളാഹു റസൂലിനുണ്ടായിരുന്നു. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട്, തീക്ഷണത കൊണ്ട് ഒരിറ്റ് ഭക്ഷണം വായിപ്പോയപ്പോൾ പോലും അത് പൊരുത്തം, മറ്റൊരാൾക്ക് പൊരുത്തമല്ലാത്തത് കഴിക്കാൻ പാടില്ല. അത് നമ്മുടെ മക്കളും അങ്ങനെ തന്നെ. അപ്പുറത്തെ പറമ്പിൽ വീണ തേങ്ങയും അപ്പുറത്തെ പറമ്പിൽ വീണ പേരക്കയൊന്നും നമ്മുടെ മക്കളെ കൊണ്ട് തീറ്റിക്കരുത്. പട്ടിണി കിടന്ന് മരിച്ചാലും അതിന് അന്തസ്സുണ്ട്, അന്യൻ്റെ തിന്നു പോകരുത്. അള്ളാഹു സ്വീകരിക്കട്ടെ.